ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഈ ബൊഗൈൻവില്ലൊക്കെ അങ്ങ് ഇതുപോലെ ഇങ്ങനെ പൂത്ത് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണല്ലേ? അപ്പം നമ്മളെ വീട്ടിലും ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവണ്ടേ? അപ്പോൾ പൂക്കൾ ഉണ്ടാവാനുള്ള കുറച്ച് ടിപ്സും അതുപോലെ അതിൻ്റെ വളങ്ങളും എന്തെല്ലാം വളങ്ങളാണ് നമ്മൾ ഇട്ടെടുക്കേണ്ടതെന്നും അതുപോലെ അതിൻ്റെ പ്രൂണിങ് ടൈമും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ജെറ്റു ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ബൊഗൈൻവില്ല നന്നായിട്ട് പൂവിടാൻ വേണ്ടിയിട്ട് പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നമ്മൾ ഈ ഒരു ചെടി നമ്മൾ വെക്കേണ്ടത് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നോക്കിയിട്ട് വെക്കണം. ചില വീടുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നന്നായിട്ട് പൂവിട്ട് നിൽക്കുന്നത്. ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ചില വീടുകളിലൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ അതിൽ കൂടി പാസ് ചെയ്യുമ്പോഴൊക്കെ ചില വീടുകളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും നല്ല ഭംഗിയുള്ള പൂക്കളായിട്ട്. അപ്പോൾ ഇതാണ് ഒരു ടിപ്പെന്ന് പറയുന്നത്. നന്നായിട്ട് സൂര്യപ്രകാശം ഈ ഒരു ചെടിക്ക് ആവശ്യമായിട്ടുള്ളതുണ്ട്. ഈ ഒരു ചെടീൻ്റെ പ്രൂണിങ് ടൈം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ്. അതുപോലെ ഈ ഒരു ചെടീൻ്റെ കമ്പ് നിങ്ങൾ കുത്തി വെക്കുകയെന്നുണ്ടെങ്കിലും ചെടി പെട്ടെന്നുണ്ടാവും. പിന്നെ ഈ ഒരു പ്രൂൺ ചെയ്യുന്ന ഈ ഒരു സമയത്തുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈമിൽ എല്ലും പൊടി അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ടെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു വളമാണ് ഈ ഒരു ചെടിക്ക്. പിന്നെ ഒരു ഏകദേശം നവംബർ ഡിസംബറൊക്കെ ആ ഒരു സമയത്ത് ഇത് പൂവിടാനൊക്കെ തുടങ്ങുന്ന ആ ഒരു ടൈമാണ്. ഇപ്പോൾ ഈ ഒരു കടലാസ് പൂവിലൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ട് ചെടികളുണ്ട്, ഹൈബ്രിഡൊക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള കൂടുതലായിട്ട് കാണുന്നതാണ് ചില്ലി റെഡ്, ഫയറോപ്പാല, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നഴ്സറിയിലൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ബൊഗൈൻവില്ലയെ കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.